ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, ആചാര്യ സുലേഹ ഷാജിമ, മുഖ്യ അഡ്മിൻ അനിൽജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, കൂട്ടായ്മയിലെ കുഞ്ഞുമക്കൾ, എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നടത്തുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞം കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നമ്മൾ ആചരിക്കുകയാണ്. കഴിഞ്ഞ 13 ദിവസങ്ങളിൽ എനിക്ക് മുൻപേ അവതരിപ്പിച്ച എല്ലാ ആത്മസഹോദരങ്ങളും വളരെ മനോഹരമായി തന്നെ ശ്ലോകങ്ങൾ അവതരിപ്പിച്ച് വിശകലനം നൽകുകയും ചെയ്തു. എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു. സ്വാമി തൃപ്പാദങ്ങളുടെ അനുഗ്രഹത്താൽ ഈ യജ്ഞത്തിൽ പങ്കെടുക്കാൻ എനിക്കും അവസരം തന്ന അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. 14-ാമത്തെ ശ്ലോകത്തിൻ്റെ വിശകലനമാണ് എനിക്ക് തന്നിട്ടുള്ളത്. എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എനിക്കാവുന്ന വിധം വിശകലനം ചെയ്യാൻ ശ്രമിക്കാം. സ്വാമി തൃപ്പാദങ്ങളുടെ വേദാന്ത കൃതികളിൽ നടുനായകസ്ഥാനം ഉള്ള കൃതിയാണ് ആത്മോപദേശ ശതകം. ആത്മസ്വരൂപം, സാധനാമാർഗങ്ങൾ, അനുഭൂതി ദശകൾ, വേദാന്തശാസ്ത്രത്തിലെ അന്തിമ സിദ്ധാന്തങ്ങൾ ഇവയെല്ലാം സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരു ഉന്നത വേദാന്ത ഗ്രന്ഥമാണ് ആത്മോപദേശ ശതകം. ഇതൊരു ശതകമാണ്. 100 പദ്യങ്ങളടങ്ങുന്ന കൃതിയാണ്. ശ്രുതി യുക്ത്യാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അദ്വൈത ബോധമാണ് ജഗത്തിൻ്റെ പരമസത്യമെന്ന് സംശയാതീതമായി ഇതിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തിൽ കാണുന്ന സകല പദാർത്ഥങ്ങളും ഉണ്ടായി മറയുന്ന രൂപങ്ങളാണ്. അനന്തകോടി സൗരയൂഥങ്ങളും പഞ്ചഭൂതങ്ങളുമെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടുന്നു. സകല പ്രപഞ്ച ഘടകങ്ങൾക്കും ഉൽപ്പത്തിയും ലയവും കാണുന്നു. അറിയപ്പെടുന്ന പ്രപഞ്ച ഘടകങ്ങളെല്ലാം ആവിർഭാവ ലയങ്ങളോടുകൂടിയ കാര്യരൂപങ്ങളാണെങ്കിൽ ഇവയ്ക്ക് പൊന്തി വരാനും സ്ഥിതി ചെയ്യാനും മറയാനും നിത്യമായ ഒരു പരമകാരണമുണ്ടായേ പറ്റൂ എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും കഴിയും. അഖണ്ഡവും നിശ്ചലവുമായ ബോധമാണ് പ്രപഞ്ചത്തിൻ്റെ പരമകാരണം. അങ്ങനെയുള്ള ബോധത്തിൻ്റെ ശക്തി ബോധസത്യത്തിൽ അല്പം പോലും ചലനമോ വികാരമോ വരുത്താതെ അതിൽ ഉണ്ടാക്കി നിലനിർത്തി മറയ്ക്കുന്ന നാമരൂപങ്ങൾ മാത്രമാണ്. ശുദ്ധമായ അഖണ്ഡബോധത്തെ സ്വസ്വരൂപമായി ശുദ്ധമായ അഖണ്ഡബോധത്തെ സ്വസ്വരൂപമായി ആർക്കു വേണോ അനുഭവിച്ചറിയാനും കഴിയും. നിർഭയവും ശാന്തവുമായ ലോകസേവനത്തിനാവശ്യമായ ബലവും വീര്യവും തനിക്ക് ആർജിച്ചു തന്ന ഉജ്ജ്വല സ്വാനുഭൂതിയുടെ ആസ്വാദ്യത നിറഞ്ഞ സ്വരൂപ വിവരണങ്ങളാണ് സ്വാമി തൃപ്പാദങ്ങൾ എല്ലാ കൃതികളിലും നമുക്ക് കാട്ടിത്തന്നിരിക്കുന്നത്. ബോധസ്വരൂപമായ സത്യത്തെ അറിവ് എന്ന പദം കൊണ്ടാണ് സ്വാമി തൃപ്പാദങ്ങൾ നമുക്ക് വിവരിച്ചു തന്നിരിക്കുന്നത്. ആത്മോപദേശ ശതകം ആഴമറ്റ അനുഭവത്തിൽ പരീക്ഷിച്ചു ബോധ്യപ്പെട്ട് ആവർത്തിക്കപ്പെട്ടിരിക്കുന്ന വേദാന്ത സിദ്ധാന്തങ്ങളുടെ ഒരു 100 ഉജ്ജ്വല രത്നങ്ങൾ ഭദ്രമായി സൂക്ഷിച്ചിട്ടുള്ള ഒരു ദിവ്യ പേടകമാണ്. ആ പേടകം തുറന്നൊന്ന് നോക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ വിശ്വാതീതനായ അനന്തസത്തയുടെ അനുഭൂതി പകർന്നു തരുന്ന പ്രകാശധാരയിൽ കണ്ണഞ്ചി നാം നിന്നു പോകാനിട വരുന്നു. ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവീല എന്നുപനിഷദുക്തി രഹസ്യമോർത്തിടേണം. ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങും മൂന്ന് ലോകങ്ങളെയും കടന്ന് ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നതും ത്രിപുടി മുടിഞ്ഞ് അറിവ്, അറിയപ്പെടുന്ന വസ്തു, അറിയുന്നവൻ എന്ന ഭേദമില്ലാത്തതും തെളിഞ്ഞിടുന്ന ദീപം അനുഭവ സ്വരൂപമായി സ്വയം പ്രകാശിച്ചു വിളങ്ങുന്നതുമായ ബോധസത്യം കപടയതിക്ക് കരസ്ഥമാകുവില്ല. രാഗദ്വേഷങ്ങൾ പോകാത്ത കപടസന്യാസിക്ക് അനുഭവപ്പെടുകയില്ല എന്ന് ഉപനിഷദ്ബുദ്ധി രഹസ്യമോർത്തിടേണം എന്ന ഉപനിഷത്തുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളതോർത്ത് അർപ്പണബുദ്ധിയോടെ സാധനകൾ അനുഷ്ഠിക്കണം.
മൂന്ന് ലോകങ്ങളെയും കടന്ന് ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നതും അറിവ്, അറിയപ്പെടുന്ന വസ്തു, അറിയുന്നവൻ എന്ന ഭേദമില്ലാത്തതും അനുഭവ സ്വരൂപമായി സ്വയം പ്രകാശിച്ചു വിളങ്ങുന്നതുമായ ബോധസത്യം രാഗദ്വേഷങ്ങൾ പോകാത്ത കപട സന്യാസിക്ക് അനുഭവപ്പെടുകയില്ല എന്ന ഉപനിഷത്തുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളതോർത്ത് അർപ്പണബുദ്ധിയോടെ സാധനകൾ അനുഷ്ഠിക്കണം. അറിവും അറിയപ്പെടുന്ന വസ്തുവും അറിയുന്നയാളും ചേർന്നതാണ് ത്രിപുടി. ത്രിപുടിയിലെ ജ്ഞാനവും ജ്ഞേയവും ജ്ഞാതാവും തികച്ചും താൽക്കാലിക പ്രതിഭാസങ്ങളാണ്. ഇവയോരോന്നിലും മറ്റു രണ്ടെണ്ണത്തെയും ആശ്രയിച്ചേ നിലനിൽപ്പുള്ളൂ. ഇവയൊന്നില്ലെങ്കിൽ മറ്റു രണ്ടുമില്ല. ഇവ മൂന്നും ഒരു ഇന്ദ്രജാലം മാത്രമാണെന്ന് ഇവയുടെ അന്യോന്യ ആശ്രയത്വം വിളിച്ചറിയിക്കുന്നു. ത്രിപുടി മുടിഞ്ഞ് കഴിയുമ്പോൾ ത്രിഭുവന പ്രതിഭാസത്തിനാധാരമായിത്തീരുന്നതും അനന്തവുമായ സത്യം സ്വയം പ്രകാശിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് ത്രിലോകങ്ങളുടെ അതിരുകളെയും അതിക്രമിച്ച് ആദ്യാന്തരഹിതമായി ദേശകാലാതീതമായി ജ്വലിച്ചിരിക്കുന്ന ദീപമായി സ്വാമി തൃപ്പാദങ്ങൾ ഈ ശ്ലോകത്തിൽ അഖണ്ഡ ബോധസത്യത്തെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള സത്യം കപട സന്യാസിമാർക്ക് കൈവരികയില്ലെന്നുള്ള ഉപനിഷത്ത് പ്രഖ്യാപനങ്ങൾ ഓർത്തുകൊള്ളേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശാരദാംബികായേ നമഃ.